നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് സരു തന്റെ മോളെ കാണാനായിട്ട് രൂപയുടെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. കാരണം രണ്ട് ദിവസമായിരുന്നു മോളെ കണ്ടിട്ട്. ജോലിത്തിരക്ക് കാരണം ഇടയ്ക്ക് അങ്ങനെ എപ്പോഴും എപ്പോഴും പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ചെന്ന് മോളെ കൺമണി മോളെ കണ്ടു കഴിഞ്ഞപ്പോഴാ സരയുവിനൊരു സമാധാനമായത്. അപ്പോഴേക്ക് ശാരി അങ്ങോട്ടേക്ക് വന്നു. ശാരി വന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് മോളെ പുതിയ ജോലിയും കാര്യങ്ങളൊക്കെ? ജോലിയൊന്നും ഒരു കുഴപ്പമില്ലമ്മേ, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോന്നു. പിന്നെ കിരണും കല്യാണിയും ഫുൾ സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടല്ലോ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ എല്ലാം പറഞ്ഞു തരാനായിട്ട് എനിക്കവിടെ ഹരിയേട്ടനൊക്കെ ഉണ്ട്. ശാരി പറഞ്ഞു, ഈ ജോലിയിലെങ്കിലും നന്നായിട്ട് പിടിച്ചു നിന്ന് ഒരു കര കയറണം മോളെ. ഒരു കാരണവശാലും ആ മനോഹറിന് മുന്നിൽ മോള് തോറ്റു പോകരുത്. അത് കേട്ടതും സരി പറഞ്ഞു, ഞാൻ അവന്റെ മുന്നിൽ ഒരിക്കലും തല താഴ്ത്താൻ പോകുന്നില്ലമ്മേ. ഞാനിപ്പം മോളെ പോലും ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചിരിക്കുന്നത് എന്തിനാണെന്നറിയാവോ? അവനോടുള്ള പ്രതികാരമായിട്ടാ. കണ്ടോ, അവൻ പുറത്തിറങ്ങി കഴിഞ്ഞ ഉടനെ ഞാൻ അവനെ അങ്ങ് തീർക്കും. എനിക്ക് ജയിലിലേക്ക് പോകാനുള്ള ആ സമയത്ത് പിന്നെ മോൾ എനിക്കൊരു ബാധ്യതയാവരുത്. അതുകൊണ്ടാണ് ഞാൻ മോളെ ഇങ്ങോട്ട് കൊണ്ടു തന്നിരിക്കുന്നത്. അപ്പോഴേക്ക് ശാരി പറഞ്ഞു, നീ എന്തൊക്കെയാ മോളെ പറയണേ? ഇപ്പൊ നിനക്ക് നല്ലൊരു ജോലിയുണ്ട്, നീ മോളെ കൂട്ടിക്കൊണ്ട് പോണം. അത് ശരിയാകത്തില്ലമ്മേ. ശാരിക്ക് പേടി, ഒരു പക്ഷെ സരു ഇനി എന്തെങ്കിലും അപകടത്തിൽ പോയി ചാടുവോ? മനോഹറിനെ ഇല്ലാതാക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാവെന്നറിയാം. പക്ഷേങ്കില് സരു ഒന്നും കേൾക്കാൻ കൂട്ടാക്കില്ല. ഞാൻ അവന്റെ വരവിന് വേണ്ടി കാത്തിരിക്കുക. അച്ഛനോട് പലവട്ടം ഞാൻ പറഞ്ഞു അവിടെ വെച്ച് അവനെ തീർക്കാൻ. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് അച്ഛൻ കൂട്ടാക്കുന്നില്ല. ഞാൻ നോക്കിയിട്ട് ഈ ഒരു മാർഗം മാത്രമേ കാണുന്നുള്ളൂ, അവനെ അങ്ങോട്ട് തീർക്കണം. അവൻ പുറത്തിറങ്ങിയ പിന്നെ ഞാൻ തീർക്കും അവനെ. അവനധികം താമസം വരത്തില്ലമ്മേ. അവന് പരോളിനിറങ്ങുന്ന കാത്ത് ഞാൻ പുറത്ത് കാത്തിരിക്കുക. അങ്ങനെ കുറച്ച് സമയം സംസാരിച്ച് കുഞ്ഞിനെ കൊഞ്ചിച്ച് കുഞ്ഞിനെ കുറച്ച് കളിപ്പാട്ടമൊക്കെ മേടിച്ചുകൊണ്ട് കൊടുത്തിട്ടാണ് സരയു വീട്ടിലേക്ക് തിരികെ പോകുന്നത്. സരയു പോയി കഴിഞ്ഞപ്പോൾ ശാരിക്ക് ഭയങ്കര ടെൻഷനായി. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. തൻ്റെ മോള്, തൻ്റെ പൊന്നുമോള് താൻ പ്രസവിച്ചല്ലെങ്കിലും അവൾ ഒരു കാരണവശാലും കൊലയാളിയാവാൻ പാടില്ല. അങ്ങനെ ശാരി രണ്ടും കൽപ്പിച്ച് ജയിലിലേക്ക് പോകുക രാഹുലിനെ കാണാനായിട്ട്. അങ്ങനെ രാഹുലിനെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ രാഹുലിന് ശാരീനെ കണ്ടപ്പോൾ ഒരു സന്തോഷമായി. നീ ഇപ്പോഴെങ്കിലും വന്നല്ലോ, എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു നീ എന്നെ കാണാൻ വരാത്തോണ്ട്. അപ്പോഴേക്കും ശാരി പറഞ്ഞു, നിങ്ങളെ കാണാൻ ഞാൻ വന്നോണ്ടേ, നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ല വന്നത്. അപ്പോഴേക്കും രാഹുൽ പറഞ്ഞു, നീ എന്താ ശാരി ഇങ്ങനെയൊക്കെ പറയണേ? എന്തുകൊണ്ടാന്നോ, നിങ്ങൾ പുറത്തിറങ്ങുവാണെങ്കിൽ ആദ്യം തീർക്കുന്ന നിങ്ങളെ ഞാനായിരിക്കും. നിങ്ങളെ കൊല്ലാനുള്ള ദേഷ്യം എനിക്കുണ്ട്. പക്ഷെ ഇപ്പൊ തൽക്കാലത്തേക്ക് ഞാനത് വേണ്ടെന്ന് നോക്കുക. കാരണം എന്താണെന്നറിയോ, എനിക്ക് വേറൊരു ദൗത്യമുണ്ട്. എന്ത് ദൗത്യം? അല്ല, നിങ്ങളുടെ കൂടെ ഇവിടെ വേറൊരുത്തനും കൂടെ ഉണ്ടല്ലോ, മനോഹർ. അവനെ തീർക്കാന്നുള്ള. എൻ്റെ മകള് കൊലയാളിയാവാതിരിക്കാൻ വേണ്ടിട്ട് എൻ്റെ സ്വന്തം ചോരയല്ല, പക്ഷെ ഞാൻ പ്രസവിച്ചില്ലെങ്കിലും ഞാൻ എൻ്റെ മകളായിട്ട് കണ്ട ഒരാളാ സരയു. അപ്പൊ എനിക്ക് അവളെ കൈവിടാൻ പറ്റില്ല. അവൾക്കൊരു പോറൽ പറ്റി എൻ്റെ നെഞ്ചു വിങ്ങും. അച്ഛനായ നിങ്ങൾക്ക് സ്വന്തം ചോരയോട് സ്നേഹമില്ലെന്ന് കരുതിയിട്ട് എനിക്കങ്ങനെയല്ല. ഇത്രയും നാളായി നിങ്ങൾക്ക് മനോഹറിനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ പിന്നെ ഞാൻ നോക്കിയിട്ട് ഒരു വഴി മാത്രമേ ഉള്ളൂ. ഞാൻ അവനെ അങ്ങ് തീർക്കുക. എൻ്റെ മകള് കൊലയാളിയാവുന്നതിന് മുമ്പ് ഞാൻ അവനെ തീർക്കും. അവൻ പുറത്തിറങ്ങിയ ഉടനെ അവന് വേണ്ടി ഞാൻ കാത്തിരിക്കുക. രാഹുൽ പറഞ്ഞു, എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ ശരി, അത് ഇവിടെ പറ്റില്ലാത്തോണ്ടല്ലേ. ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്, നീ പേടിക്കണ്ട, അത് ഞാൻ ഇവിടെ ചെയ്തിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നല്ലൊരു അച്ഛനാന്ന് പറയാം. സ്വന്തം മകളുടെ ജീവിതം നശിപ്പിച്ചിട്ട് ആ കശ്മലം നിങ്ങളുടെ കൺമുന്നിൽ കൂടെ കിടന്ന് വിലസുമ്പം നിങ്ങൾക്ക് യാതൊരു ഉളുപ്പുമില്ല മനുഷ്യ. ഏഹ് നിങ്ങൾക്ക് അവന്റെ കഴുത്ത് ഞെരിച്ചും കൊല്ലാൻ കൊന്നാ പോരായിരുന്നോ? ഞാനായിരുന്നു ഇത് ചെയ്തേനം. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവനും ഭയമുണ്ടല്ലേ? നിങ്ങൾ ചെയ്ത ക്രൂരതയുടെ ഫലം ഇപ്പൊ എല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കണേ. അത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, എല്ലാം ഞാൻ ചെയ്ത നിനക്കും മോൾക്കും എല്ലാം വേണ്ടിയിട്ടല്ലേ? എനിക്കും മോൾക്കുവോ? എടാ ഇനി താൻ അങ്ങനെ പറയരുത്. മോള് താന് എന്റെ കുഞ്ഞു മരിച്ചു കഴിഞ്ഞപ്പോ അവളെ കൊണ്ട് അടുത്ത് കിടത്തിയല്ലേ? താരയോടും താൻ ചെയ്ത ക്രൂരതയല്ലേ? ഇപ്പൊ അതുകൊണ്ട് എന്തായി? ഒടുവിലെ സത്യങ്ങളൊക്കെ മനസ്സിലാക്കി സരയു താരയുടെ അടുത്തേക്ക് പോയി, പെറ്റമ്മയുടെ സ്നേഹത്തിന് വേണ്ടിയിട്ട്. തനിക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല ഒരമ്മയുടെ വേദന എന്താന്ന്. അത്രയും കാലം അവരാ വേദന സഹിച്ചതാ. രാഹുൽ പറഞ്ഞു, എല്ലാം നിനക്ക് വേണ്ടിയിട്ടല്ലേ, നീ വേദനിക്കല്ലെന്ന് കരുതിയിട്ട് ഇങ്ങനെയാണോടോ വേദന ഇല്ലാതാക്കുന്നേ? അന്ന് താൻ സത്യം പറയുമായിരുന്നു ഇപ്പൊ ഇത്ര വേദന ഉണ്ടാവില്ലായിരുന്നു. അതിനുശേഷം മോളുടെ മനസ്സിലേക്ക് ഓരോന്ന് പറഞ്ഞ് എരിപിരി ഏറ്റി കൊടുത്തു. മോളെ ശത്രുക്കളാക്കി വെച്ച് എല്ലാവരുടെ. ഒടുവില് ആ രൂപയും ചന്ദ്രസേനും ഒക്കെ വേണ്ടി വന്നു എന്നെ എന്റെ മോളെയൊക്കെ കൊച്ചുമോളെയൊക്കെ നോക്കാനായിട്ട്. ഇപ്പൊ ഞാൻ അവരുടെ തണലില്ല. അല്ലേലും തന്നെ പോലെയുള്ള ഒരാളെ വിശ്വസിച്ച് ഒരിക്കലും തന്റെ കൂടെ ജീവിക്കാനൊന്നും പറ്റില്ലടോ. ഇനി താൻ പുറത്ത് വന്നാലും തന്റെ കൂടെ ഒരു ജീവിതം എനിക്കുണ്ടാകാൻ പോകുന്നില്ല. താൻ അകത്ത് കിടക്കുന്നത് നല്ലത്, പുറത്തിറങ്ങേണ്ട കാര്യമില്ല. പിന്നെ ആ മനോഹർ ഇറങ്ങിക്കഴിയുമ്പോ അവനെ ആദ്യം കൊന്നിട്ട് ഞാനായിരിക്കും ജയിലിലേക്ക് പോകുന്നത്. ഇനിയിപ്പോ ഈ ഉള്ള ജീവിതം ജയിലിൽ എന്റെ അവസാനിച്ചാലും കുഴപ്പമില്ല. പക്ഷെ ഞാൻ അവനെ വെറുതെ വിടാൻ പോകുന്നില്ല. അവനോടൊന്ന് പറഞ്ഞേരെ പുറത്തിറങ്ങുമ്പോൾ കാത്തിരിക്കുന്നുണ്ടെന്ന്. അതും പറഞ്ഞിട്ട് ശാരി അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. അതേസമയം പ്രകാശനോട് കല്യാണിയും കിരണൊക്കെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അപ്പൊ ദീപ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. പ്രകാശന് ഇഷ്ടമുള്ള ആഹാരമൊക്കെ തയ്യാറാക്കിയ ദീപ കാത്തിരിക്കുന്നേ. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ ദീപ ഓടി ഇറങ്ങി വന്നു. പ്രകാശനെ കണ്ടപ്പോ ദീപയ്ക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, ഇതേ അച്ഛനെ കൊണ്ട് തന്നിട്ടുണ്ട്, ഇനിയിപ്പം അച്ഛന്റെ ആരോഗ്യമൊക്കെ വീണ്ടെടുക്കണ്ടേ നമ്മുടെ എല്ലാവരുടെയും കടമയാ. അത് കേട്ടതും പ്രകാശന് സങ്കടമായി. പ്രകാശൻ പറഞ്ഞു, ഞാൻ എത്രമാത്രം ക്രൂരതകളൊക്കെ നിങ്ങളോട് ചെയ്തു കൂട്ടിയതാ, എന്നിട്ട് അതൊന്നും മനസ്സിൽ വെക്കാതെ നിങ്ങൾ എന്നെ ഇത്രയധികം സ്നേഹിക്കുന്നേ. എനിക്ക് ചില സമയത്ത് എന്നോട് തന്നെ പുച്ഛം തോന്നുന്നുണ്ട്. കല്യാണി പറഞ്ഞു, കഴിഞ്ഞ കാര്യമൊന്നും അച്ഛൻ ഇനി ഓർത്ത് വിഷമിക്കണ്ട. ദേ വെറുതെ സങ്കടപ്പെടാനാണ് സങ്കടപ്പെടാനാണെങ്കിൽ ഉണ്ടല്ലോ, ദേ അകത്തേക്ക് കയറിപ്പോ. അങ്ങനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പ്രകാശനായിട്ടൊരു മുറി ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ആ മുറിയിലേക്ക് പ്രകാശനെ കൊണ്ടുവരുത്തിയിട്ട് കല്യാണി പറഞ്ഞു, ഇനി മുതൽ അച്ഛൻ ഇവിടെയാ കഴിയുന്നേ, അറിയാലോ. അച്ഛൻ ഒന്നിനും ഒരു കുറവുണ്ടാവില്ല. ഞങ്ങള് മക്കളുണ്ട്, പിന്നെ അമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്, ലക്ഷ്മിയമ്മയുണ്ട്.
ആ പിന്നെ ദീപാമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവരും അച്ഛൻ്റെ കാര്യം നോക്കിക്കോളും. അച്ഛൻ ആ കാര്യം ഒന്നും ഓർത്ത് വിഷമിക്കണ്ട. പ്രകാശൻ പറഞ്ഞു, അല്ല മോളെ, അതിന് മാത്രം ഞാൻ അത്ര നന്മകളൊന്നും ചെയ്തിട്ടില്ല. നന്മകൾ ചെയ്തിട്ടില്ലെന്നോ? എന്റെ കിരണേട്ടന്റെ ജീവിതം തന്നെ ഇപ്പം അതിന് ഉദാഹരണമല്ലേ. കിരണേട്ടൻ ജീവിച്ചിരിക്കുന്നതിന് ഉത്തമ ഉദാഹരണം അച്ഛനാ. അച്ഛനില്ലായിരുന്നെങ്കിൽ ഇപ്പൊ എന്തൊക്കെയാണ് സംഭവിക്കുക? അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതിയല്ലോ. അച്ഛൻ കുറെ തിന്മകളൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതൊക്കെ ഞങ്ങളങ്ങോട്ട് പൊറുക്കുക. ഒരാൾ നല്ലവനായി കഴിയുമ്പോൾ അയാളെ അംഗീകരിക്കുക വേണ്ടത്. അതെനിക്ക് ആദ്യമേ മനസ്സിലായിരുന്നു. അച്ഛൻ്റെ അടുത്ത് വരുമ്പോൾ ഒരു പോസിറ്റീവ് വൈബ് കിട്ടുന്നുണ്ടായിരുന്നു, അച്ഛന് മാറ്റമുണ്ടെന്ന്. അത് ഞാൻ ഇവിടെ എല്ലാവരോടും പറഞ്ഞു. ആദ്യമൊന്നും ആരത് വിശ്വസിക്കാൻ തയ്യാറായില്ല. പക്ഷേങ്കിൽ ഒടുവിൽ എല്ലാവർക്കും മനസ്സിലായി അച്ഛൻ്റെ മനമാറ്റം. അതിന് ഈ ഒരവസരം വേണ്ടി വന്നു എന്ന് പറഞ്ഞു. അതെ, അച്ഛൻ ഇനി റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് കിരണും കല്യാണിക്ക് അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് ദീപ പ്രകാശിന്റെ അടുത്തേക്ക് വന്നു. പ്രകാശിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതെ ഇനി പ്രകാശേട്ടൻ ഒരിടത്തേക്കും പോണ്ട. കാർത്തിക മോളുടെയും കല്യാണി മോളുടെയും അവരുടെ എല്ലാവരുടെയും അച്ഛനായിട്ട് പ്രകാശേട്ടൻ ഇവിടെ തന്നെ വേണം. ഞങ്ങൾക്ക് പ്രകാശേട്ടനെ വേണമെന്ന് പറയാ. ഇത് കേട്ടപ്പോ പ്രകാശന് ഭയങ്കര സന്തോഷമായി. പ്രകാശന് ദീപയോട് പറഞ്ഞു, എനിക്ക് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല. കാരണം ഞാൻ നിന്നെ കുറേ ദ്രോഹിച്ചിട്ടുണ്ട്, ഇത്തിരിയൊന്നുമല്ല ഒരുപാട്. കല്യാണി ഉണ്ടായപ്പോഴും കാദംബരി ഉണ്ടായി കഴിഞ്ഞപ്പോഴെല്ലാം നിനക്ക് ദ്രോഹമായിരുന്നു ഉണ്ടായിരുന്നേ. നീ ഒത്തിരി കരഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്കിപ്പം വല്ലാത്തൊരു ദേഷ്യം തോന്നും എന്നോട്. അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്നും പറഞ്ഞ് ദീപ പ്രകാശിന്റെ അരികിരുന്നു. പ്രകാശിന്റെ അരിയിരുന്നിട്ട് ആ കയ്യിലേക്ക് പിടിച്ചു. പ്രകാശേഷം പ്രകാശേട്ടൻ വേദനിക്കണ്ട, വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. പ്രകാശൻ പറഞ്ഞു, എനിക്ക് വേറൊന്നും വേണ്ട, നീ എൻ്റെ അടുത്തൊന്ന് ഇരുന്നല്ലോ, അത് തന്നെ എനിക്ക് വലിയ സമാധാനമാ. ഇത്രയ്ക്കൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല ദീപേ. ഇത്രയ്ക്ക് കരുണ ദൈവം എന്നോട് കാണിക്കുമെന്നും ഞാൻ ആലോചിച്ചിട്ടില്ല. അല്ലെങ്കിലും ഇതിനുള്ള അർഹതയൊന്നും എനിക്കില്ല. അത്രയ്ക്ക് പാവം ചെയ്തവനാ ഞാൻ. എൻ്റെ മക്കളെ കൊന്നുകളയാൻ ശ്രമിച്ചവനാ. എന്നിട്ട് പോലും നിനക്ക് എന്നോട് ക്ഷമിക്കാൻ സാധിക്കുന്നുണ്ടല്ലോ, അത് നിന്റെ വലിയ മനസ്സ്. ഇനിയിപ്പം നീ എന്നെ സ്നേഹിച്ചില്ലേലും എന്നെ ചീത്ത പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ഇത്രയെങ്കിലും നീ എന്നോട് കരുണ കാണിച്ചല്ലോ. അപ്പോഴേക്കും ദീപ പറഞ്ഞു, ദേ പ്രകാശേട്ടൻ വിഷമിക്കണ്ട, ദേ ഒരു കാര്യമുണ്ട്, എന്തൊക്കെയാ ആഹാരം ഉണ്ടാക്കി വെച്ചിരിക്കുന്നറിയോ? പ്രകാശേട്ടന് മുമ്പ് ഇഷ്ടമുള്ള എല്ലാ ആഹാരം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ബാ കൈ കഴുകുക, നമുക്ക് മക്കളോടൊപ്പം ഇരുന്ന് കഴിക്കാന്ന് പറയാം. അങ്ങനെ പ്രകാശിന് വേണ്ടിയിട്ട് സ്പെഷ്യലായി ഉണ്ടാക്കിയ വിഭവങ്ങൾ എല്ലാം ദീപ ടേബിളിൽ നിരത്തി. കര കിരണിനെയും കല്യാണിയും എല്ലാവരെയും കൂടെ വിളിച്ചു. അങ്ങനെ എല്ലാവരും സന്തോഷമായിരുന്നു ആഹാരം കഴിക്കുക. പ്രകാശന്റെ കണ്ണ് നിറഞ്ഞു പോയി. ഒത്തിരി ആഗ്രഹിച്ചിരുന്നൊരു കാര്യമാണ്. വയ്യാതെ ഹോസ്പിറ്റലിൽ കിടക്കണ സമയത്തൊക്കെ ഈ ഒരു നിമിഷം ഉണ്ടാകാൻ വേണ്ടി കുറെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അമ്പലനാട് അവിടെ പോയി ഇങ്ങനെ ഭിക്ഷയാചിക്കുന്ന സമയത്തും ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. ഒടുവിൽ ആ യാഥാർത്ഥ്യങ്ങൾ ഒക്കെ കൈവരുവാണ് പ്രകാശന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഈ സമയം കാർത്തിനെ ഇല്ലാതാക്കാനായിട്ട് കച്ചുകെട്ടി ഇറങ്ങിയിരിക്കുക ഗംഗാപ്രസാദ്. എങ്ങനെയെങ്കിലും ജയിലിൽ ചാടണം എന്നോർത്തിട്ട്. പക്ഷെ ജയിലിൽ ചാടാൻ ഒരുങ്ങിയാലും അവന്റെ ജയിലിൽ ചാട്ടം എത്രമാത്രം സക്സസ് ആവുമെന്ന് പറയാൻ പറ്റില്ല. ജയിലിൽ ചാടി വന്നാലും ഇനി ഒന്നും ചെയ്യാനൊന്നും പറ്റത്തൊന്നുമില്ല. കാർത്തികയുടെ കല്യാണം മുടക്കാനായിട്ടാണ് വരുന്നത്. പക്ഷെ കല്യാണം മുടങ്ങാനൊന്നും പോകുന്നില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്കെല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.